അർജുനൻ 5-6 പ്രാവശ്യം ആ വില്ല് മേപ്പോട്ടേക്ക് എറിഞ്ഞ് ഇങ്ങനെ പിടിച്ചു. ഇത് അഭ്യാസികളുടെ ഒരു ലക്ഷണമാണ്. ആയുധം കയ്യിൽ കിട്ടിയ അതുകൊണ്ടൊരു കളി.
പുതിയത് വരാണ്ട് ഒന്ന് ബസൂക്ക, അത് മമ്മൂട്ടി ആണൊപ്പം. പിന്നെ ഒന്ന് കോപ്പങ്കിൾ എന്ന് പറഞ്ഞിട്ട് അത് ധ്യാൻ ശ്രീനിവാസൻ, ഞാൻ മാമി ഞാൻ ത്രൂ ഔട്ടായിട്ടുള്ളത്. നല്ല എക്സൈറ്റഡ് ആണ്.
നാടകം മുതൽ സിനിമ വഴി വന്നതുകൊണ്ടായിരിക്കാം ഇത്തരം ഈ ചാക്യാർകൂത്ത് പോലുള്ള കലാരൂപങ്ങളും അവന് വഴങ്ങുന്നുണ്ട്. അപ്പം അതുകൊണ്ട് രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകാൻ അവന് പറ്റുന്നത് കൊണ്ട് അത് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നില്ല. ചാക്യാർകൂത്ത് അങ്ങനെയാണെങ്കിലും മാനേജ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആയതുകൊണ്ട് അത് ഒപ്പം കൊണ്ടുപോകുന്നുണ്ട്. പോരാത്തിന് അവനത് ചെയ്യുമ്പോൾ ചെയ്യുന്നതിലൊരു സഹജമായ ഈ കൂത്തിൻ്റേതായ ചില അംശങ്ങളുണ്ടെന്ന് ചാക്യാർ പറയുന്നുണ്ട്. ഞങ്ങൾക്കും കാണുമ്പോൾ അത് രസമായി തോന്നുന്നുണ്ട്. അതുകൊണ്ട് അവനത് ഇഷ്ടമാണ്. അപ്പോൾ അത് ഈ കലോത്സവത്തിലല്ലാതെ തന്നെ അത് ഒപ്പം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് അവൻ തന്നെ ആഗ്രഹം പ്രകടിപ്പിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് എന്തായാലും വഴിയിലത് നിർത്തില്ല. ആഗ്രഹമില്ലാത്തൊരു കാര്യത്തിന് നിർബന്ധിച്ച് കൊണ്ടുപോകാൻ കഴിയൂല. അപ്പോൾ അത് സിനിമയാണെങ്കിൽ പോലും ഇപ്പോൾ ഷൂട്ടിംഗ് സ്കെഡ്യൂളുകളൊക്കെ നോക്കിയാൽ ചിലപ്പോൾ ത്രൂ ഔട്ട് നൈറ്റ് മുഴുവനുണ്ടാവാം, പല ചൂടത്തും വെയിലത്തും തണുപ്പത്തും ഒക്കെ ഉണ്ടാവാം. അപ്പോൾ അത് നമ്മുടെ നിർബന്ധം കൊണ്ട് കുട്ടികളത് മുന്നോട്ട് കൊണ്ടുപോകൽ അതിലെത്തിച്ചു കൊടുക്കാം, പക്ഷെ അതിന് ശേഷം മുന്നോട്ട് കൊണ്ടുപോകൽ എളുപ്പമല്ല. അവൻ തൽക്കാലം അത് എൻജോയ് ചെയ്യുന്നുണ്ട്, അവനതിൽ താല്പര്യമുണ്ട്. ആ താല്പര്യം ഉള്ളിടത്തോളം കാലം അതങ്ങനെ കൊണ്ടുപോകും. സ്കൂളിൽ പോകുന്ന തന്നെ ഇപ്പോൾ ഒരു 3-4 മാസങ്ങളാണ് പലപ്പോഴും സ്കൂളിൽ പോകാൻ കഴിയുന്നത്, ഈ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നത് കൊണ്ട്. പിന്നെ കലോത്സവമായാൽ കുറച്ച് ആഴ്ചകളെങ്കിലും കലോത്സവത്തിൻ്റെ പിന്നാലെയാണ്.
രാജാക്കന്മാരൊക്കെ പരാജയപ്പെട്ടു. ഇനിയിപ്പൊ ക്ഷത്രിയരായിട്ട് വില്ലെടുക്കാൻ ആരും ബാക്കിയില്ലാത്ത അവസ്ഥയാ.
അപ്പോൾ ആദ്യമായിട്ടാണ് ഇപ്രാവശ്യം സ്റ്റേറ്റ് യൂത്ത് ഫെസ്റ്റിവലിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ ഞങ്ങളൊക്കെ കുട്ടിക്കാലത്ത് പങ്കെടുത്ത അനുഭവങ്ങൾ എപ്പോഴും വസുവിനോട് പറയാറുണ്ട്. അതുകൊണ്ട് അവനും വലിയ സന്തോഷമാണ്. അതുകൊണ്ട് അവനും ആ ഏരിയയിൽ വന്ന് നിൽക്കാൻ പറ്റിയതിൽ.
എന്നാ വളരെ ക്ലേശിച്ചിട്ടാണോ ചെയ്തേച്ചാ? അതല്ല, സലീലം ഒരു കളിയായിട്ടാ. അതെങ്ങനെയാ അദ്ദേഹത്തിനെ കൊണ്ട് സാധിച്ചതെന്നാണെങ്കിലോ, ബലി ബലവാനാണ് അദ്ദേഹം, ദേവേന്ദ്രന്റെ പുത്രൻ.
എനിക്ക് ഈ വർഷം ചാക്യാർകൂത്തിൽ 6 കുട്ടികളാണ് ഹൈസ്കൂൾ വിഭാഗത്തിലുള്ളത്. കൂടിയാട്ടത്തിലാണ് കൂടുതൽ കുട്ടികൾ എൻ്റെ ഇവിടെ പങ്കെടുക്കുന്നത്. എന്നെ സംബന്ധിച്ച് ഇത് മത്സരങ്ങളല്ല, ഞാൻ സ്ഥിരമായിട്ട് പറയാറുള്ളതാണ്. എനിക്ക് കലോത്സവം ആഘോഷമായിട്ട് തന്നെ എനിക്ക് തോന്നുന്നുള്ളൂ. ഞാൻ സാധാരണ കുട്ടികൾക്ക് കൊടുക്കുന്ന ഒരു ഉപദേശം, നിങ്ങൾ ഏത് കലയായാലും കൂത്തായാലും കൂടിയാട്ടമായാലും കുച്ചിപ്പുടി ആയാലും സ്റ്റേജ് കയറുമ്പോൾ ഉള്ളിൽ ഈ ഒരു വിചാരേ വേണ്ടൂ എന്നാണ്. മറ്റേത് എനിക്ക് കിട്ടുമോ, മറ്റേ കുട്ടി കൊണ്ടുപോവോ, ആരാ ജഡ്ജസ്, ഈ വിചാരമൊക്കെ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഉപബോധ മനസ്സിലുണ്ടെങ്കിലും പ്രകടനത്തിനെ ബാധിക്കുന്നു വിചാരിക്കുന്ന ഒരാളാണ്. നേരെ മറിച്ച് ഇവർ ചെയ്യുമ്പോൾ ഈ ഒരു വിചാരത്തോടു കൂടി ചെയ്താൽ അത് സക്സസ് ആവും. അതിന് ഏറ്റവും നല്ല ഉദാഹരണം ഈ ഉപദേശം പണ്ട് കൊടുത്തൊരു ശിഷ്യൻ ഇവിടെ ഉണ്ട്, അയാളുടെ മകനാണായിരിക്കുന്നത്, പഴയ കലാപ്രതിഭ ശ്രീഹരി. അപ്പം അയാളോട് ചാനലുകാർ ചോദിച്ചു എന്താണ് വിജയ ലക്ഷ്യം എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഏട്ടൻ പറഞ്ഞു തന്നിരിക്കുന്നത് സ്റ്റേജിൽ കയറിയാൽ കൂത്ത് പറയുക, ഭരതനാട്യം കളിക്കുക, കുച്ചിപ്പുടി കളിക്കുക, വേറെ ഒന്നും ചിന്തിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. ആ വർഷം തന്നെ അയാൾ കലാപ്രതിഭയായി. അപ്പോൾ ആ മനോഭാവമാണ് എനിക്ക് കുട്ടികൾക്ക് പറയാനുള്ളത്. എന്ന് വെച്ചാൽ അവിടെ ഈ കാലുഷ്യമില്ല, കലയല്ലേ, അത് പേരും കല ഉത്സവമല്ലേ. അപ്പൊ അങ്ങനെ തന്നെ കുട്ടികൾ മാത്രം കരുതിയാൽ പോരാന്നുള്ളതാണ് ഏറ്റവും സങ്കടം. കുട്ടികളല്ല ഇതിൽ, വലിയവരും മുതിർന്നവരും പാരൻസും ഒക്കെ ആ വിചാരമാണെങ്കിൽ ഈ കലോത്സവത്തിൽ കേൾക്കുന്ന അതിൻ്റെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, അവിടെ ബഹളങ്ങളോ, കലോത്സവം ഈ പറഞ്ഞ പോലെ ഉത്സവം ആഘോഷിക്കാനുള്ളതാണ്, അടികൂടാനുള്ളതല്ല. അപ്പോൾ ആ ഒരു വിചാരമാണ്.